കൂട്ടുകാരെ, sugamo devi പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന ആ ഒരു ട്വിസ്റ്റ് സംഭവിക്കുന്നു. അതേ കൂട്ടുകാരെ, നമ്മളെല്ലാവരും ആ ഒരു ചോദ്യത്തിന് മുൾമുനയിലാണ് അല്ലെ? ത്യാഗരാജനെ ആര് പിടിച്ചുകൊണ്ട് പോകുന്നു, ഈ ഒരു പുതിയ ശത്രു ആരാണ് എന്നുള്ളൊരു ചോദ്യം തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർക്കിടയിൽ. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ ഇന്നത്തെ എപ്പിസോഡിൽ നിന്നും നമ്മൾക്ക് ആ നായകനെ, പുതിയ നായകനെ മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ന് നമ്മുടെ അവസാന രംഗങ്ങളിൽ നമ്മുടെ ത്യാഗരാജനെ പിടിച്ച് മുട്ടനിടിയൊക്കെ ഇടിച്ച് ലാസ്റ്റ് ഒരാൾ വന്ന് നമ്മുടെ ത്യാഗരാജന്റെ തലയിൽ മുടിക്ക് കുത്തിപ്പിടിച്ചിങ്ങനെ നിർത്തുന്നുണ്ട്. അപ്പൊ ആ കൈ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, അത് നമ്മുടെ സ്വന്തം ദേവിയുടെ അച്ഛൻ മാധവനാണ്. അതേ കൂട്ടുകാരെ, മാധവൻ ആരുടെ സഹായത്തോടു കൂടി ഇത് ചെയ്യുന്നു, ഇനി കാർത്തികേയനുണ്ടോ കൂടെ എന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടത്. നമ്മുടെ ദേവിക്കും കുടുംബത്തിനും വേണ്ടി സ്വന്തം അച്ഛൻ തന്നെ നമ്മുടെ ത്യാഗരാജനെ ഇല്ലാതാക്കാൻ നോക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും നാളത്തെ ഇനി വരുന്ന ഒരു എപ്പിസോഡിൽ എന്തായാലും നമ്മുടെ മാധവനെ കാണിച്ചിരിക്കും. മാധവന്റെ വീട്ടിൽ ആ ഒരു ത്യാഗരാജന്റെ കാറ് കിടക്കുമ്പോഴും ബാക്കി എല്ലാവരും പരിഭ്രാന്തരായിട്ട് ഓടുമ്പോഴും മാധവൻ ഒരു കൂസലുമില്ല, ആ അതിന്റെ ഉടമ വന്ന് എടുത്തിട്ട് പൊയ്ക്കോളും എന്നുള്ള രീതിയിലാണ് നമ്മുടെ മാധവൻ അല്ലേ. ഇനിയാണ് മോനെ പൊളിക്കാൻ പോകുന്നത്, നമ്മുടെ sugamo devi കത്തിക്കയറാൻ പോകുന്നതേ ഉള്ളൂ കൂട്ടുകാരെന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.